അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ദ്വാരക്കണം. ബറക്കത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ദുആ ഖുനൂത്താണ്. സുബ്ഹിയിലെ ഖുനൂത്ത്, റമദാനിലെ അവസാനത്തെ പകുതിയിലെ വിത്റിലെ ഖുനൂത്ത്, നാസിലത്തിന്റെ ഖുനൂത്ത്, എല്ലാം ബറക്കത്തിനുള്ള ദുആയാണ്. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത് വതവല്ലനാ ഫീമൻ തവല്ലൈത് വബാരിക് ലനാ ഫീമാ അഅതൈത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നൽകിയതിൽ നീ ബറക്കത്ത് തരണേ, തോനെ തരണേ എന്നല്ല, ഉള്ളതിൽ ബറക്കത്തുണ്ടായാൽ അതാണ് ഏറ്റവും ഖൈറ്. മൂന്ന് ലക്ഷം റുപ്യ ഒരാളെ കയ്യിലുണ്ട്, മൂന്ന് ലക്ഷം റുപ്യ. ഓന് മൂന്ന് ലക്ഷത്തി നൂറ് റുപ്യ ആവശ്യമുണ്ട് എന്ന് വിചാരിക്കുക. എന്നിട്ടോ എല്ലാരോടും ഇങ്ങനെ ചോദിക്കുക, ഒരു നൂറ് റുപ്യ തരുമോ? ബറക്കത്തില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ബറക്കത്തുള്ള ആയിരം റുപ്യ ഉണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിയതിന്റെ മുന്നൂറ് റുപ്യയും കൊടുത്ത് വല്യമ്മാന്റെ മരുന്ന് ഇരുന്നൂറ് റുപ്യക്കും വാങ്ങിയാലും പോക്കറ്റിൽ വെക്കാൻ അഞ്ഞൂറ് റുപ്യ ബാക്കി ഉണ്ടാവും. അതാണ് ബറക്കത്തുള്ള സമ്പത്ത്. ബറക്കത്തുള്ള ഉണ്ടായിട്ടേ കാര്യമുള്ളൂ, ബറക്കത്തില്ലാത്ത എത്ര ഉണ്ടായിട്ട് ഒരു പ്രയോജനമില്ല. തന്നെ സംഗതി. അതുകൊണ്ട് ബറക്കത്തിനുള്ള ദ്വയാണ് സുബ്ഹിയിലെ ഖുനൂത്ത്. വബാരിക് ലനാ ഫീമാ അഅതൈത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നൽകിയതിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. അതുകൊണ്ട് മുടങ്ങാതെ എല്ലാരും ഖുനൂത്ത് ഓതണം. ആദ്യം മുടങ്ങാതെ സുബീകരിക്കണം, അതിൽ ഖുനൂത്ത് ഓതണം. ബറക്കത്തിനുള്ള ദ്വയ. സുബീകരിക്കുന്ന ആൾക്കേ ബറക്കത്തുള്ളൂ, അല്ലാത്തവന് ബറക്കത്തുണ്ടാവില്ല. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം ശീലം ശരിയാക്കുക. രണ്ടാമത്തത് മര്യാദ ശരിയാക്കണം. മര്യാദകൾ ശരിയാക്കുക. എല്ലാ കാര്യങ്ങൾക്കും മര്യാദ ഉണ്ട്. ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതായിരിക്കും അതിന്റെ മര്യാദ പാലിക്കൽ. പള്ളിയിലേക്ക് കയറിയില്ലെങ്കിൽ കയറിയിട്ടില്ല എന്നേ വരുള്ളൂ, കയറിയിട്ട് മൂത്രാക്കിയാൽ മുർത്തദാവും. അപ്പൊ ആ വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അതിന്റെ അദബ് പാലിക്കൽ. മുസാഫ് എടുത്തില്ലെങ്കിൽ ആ ചങ്ങായി മുസാഫ് എടുത്തില്ലാന്നേ വരുള്ളൂ, എടുത്തിട്ട് മ്ലേച്ഛമാക്കിയാൽ ആള് ദീനെന്ന് പുറത്തേക്കാണ് പോകും. അതുകൊണ്ട് ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് അതിന്റെ ബറക്കത്ത്, അതിന്റെ മര്യാദ പാലിക്കൽ. ഇൽമിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ ഗുരുനാഥനെ ആദരിക്കണമെന്നാണ്. ഇൽമിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ ഗുരുവിനെ ആദരിക്കണം, അധ്യാപകനെ ആദരിക്കണം. ഗുരുവിനെ ആദരിക്കാത്തവന് മൂന്ന് വിപത്തുകൾ ഉണ്ടാകുമെന്നാണ്. ഒന്ന്, അയാളിൽ നിന്ന് പഠിച്ചതിന്റെ ഉപകാരം നഷ്ടപ്പെടുന്നതാണ്. രണ്ടാമത്തേത് ഒജീനം തടയപ്പെടുന്നതാണ്. മൂന്ന്, അന്ത്യം ചീത്തയായി മരിക്കുന്നതാണ്. അതുകൊണ്ട് ഇൽമിന്റെ ഉപകാരം ഉണ്ടാവണമെങ്കിൽ ഗുരുനാഥനെ ബഹുമാനിക്കണം. അത് ഡ്രൈവിങ് പഠിപ്പിച്ചു തന്ന ഗുരുനാഥനെയാണെങ്കിലും ശരി, ഖുർആൻ പഠിപ്പിച്ചു തന്ന ആള് മാത്രല്ല.
ഒജീനം തടയപ്പെടും. സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് നേരായില്ല, കണ്ണടപ്പിടി തുടങ്ങി നേരായില്ല, ഗൾഫ് പോയിട്ട് ക്ലച്ച് പിടിച്ചില്ല, എവിടെ പോയിട്ട് നേരാണില്ല. കുട്ടികൾ തിന്നണ അന്നത്തിന്റെ കടം കൂടി വരികയാണെങ്കിൽ ഏത് ടീച്ചറെയാണ് മഷി കുടഞ്ഞിട്ടുള്ളത് എന്ന് ഉടൻ പരിശോധിക്കണമെന്നാണ്. ഗുരുവിനെ ഇൻസൾട്ട് ചെയ്തവനല്ലാതെ ജീവിതമാർഗം തടയപ്പെടുകയില്ലെന്നാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ ഗുരുവിനെ ആദരിക്കണമെന്നാണ് മര്യാദ. അപ്പൊ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാണെങ്കിൽ രണ്ടാമത് പാലിക്കേണ്ടത് മര്യാദകളാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശീലങ്ങളിലെ അടിസ്ഥാന ശീലം ദാനശീലമായതുപോലെ മര്യാദകളിലെ അടിസ്ഥാന മര്യാദ ഭക്ഷണ മര്യാദയാണ്. എല്ലാറ്റിനും അടിസ്ഥാനമുണ്ട്. മര്യാദകളിലെ അടിസ്ഥാന മര്യാദ ഭക്ഷണ മര്യാദയാണ്. ഭക്ഷണത്തിൽ മര്യാദയുള്ളവൻ ജീവിതത്തിൽ മൊത്തത്തിൽ മര്യാദയുണ്ടാകുമെന്നാണ്. എല്ലാ മര്യാദയും പോക തിന്നാൻ കണ്ടാലേക്കാരം. അപ്പൊ നിങ്ങളെല്ലാവരും നല്ല മര്യാദക്ക് ഇരിക്കുന്നുണ്ടല്ലോ, ഓരോ ചായ കൊടുത്തു നോക്കിയാ കാണപ്പോ അവിടെ എങ്ങനെ ഉണ്ടാവും ഇരുത്തെന്നറിയാൻ. തീറ്റ കണ്ടാ എല്ലാ മര്യാദയും പോകുന്നതാണ്, ഭക്ഷണം കണ്ടാ മര്യാദ പോവുകയാണ്. സത്യത്തിൽ ഭക്ഷണത്തിന്റെ അടുക്കലാണ് ഏറ്റവും കൂടുതൽ ആദബ് പാലിക്കാനുള്ളത്. നമ്മളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനായിരുന്ന ഹാമിദ് കോയമ്മ തങ്ങളുടെ വല്ലിപ്പ, അദ്ദേഹത്തിന്റെ പേരും ഹാമിദ് കോയമ്മ തങ്ങളാണ്. മഹാനവർകൾക്ക് ഭക്ഷണത്തിന്റെ മര്യാദകളെ കുറിച്ച് മാത്രം പറയുന്ന ഒരു കിതാബുണ്ട്. അതിനത്രം പറയാണ്ട് ഭക്ഷണത്തിന്റെ മര്യാദ എന്നുള്ളത് തന്നെയാണ് കാരണം. ഭക്ഷണ മര്യാദകളെ കുറിച്ച് മാത്രം പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, കവിതയാണ്. അതിന്റെ വിശദീകരണം അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരുപാട് മര്യാദകൾ അതിൽ പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ ആദ്യം കൈ കഴുകേണ്ടത് വീട്ടുകാരനാണ്, വിരുന്നുകാരല്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം കൈ കഴുകേണ്ടത് വിരുന്നുകാരാണ്, വീട്ടുകാരനല്ല. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോ ആദ്യം കഴുകേണ്ടത് വീട്ടുകാരൻ ആദ്യം കൈ കഴുകണം, എന്നിട്ടാണ് വിരുന്നുകാർ കഴുകേണ്ടത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം കൈ കഴുകേണ്ടത് വിരുന്നുകാരും അവസാനം കൈ കഴുകേണ്ടത് വീട്ടുകാരനുമാകുന്നു. ഭക്ഷണത്തിന് കൈ കഴുകുമ്പോൾ ആദ്യം കൈ കഴുകേണ്ടത് കുട്ടികളാണ്, പിന്നീട് മുതിർന്നവരാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം കൈ കഴുകേണ്ടത് മുതിർന്നവരും പിന്നീട് കുട്ടികളുമാണ്. ഇതൊക്കെ ഭക്ഷണത്തിന്റെ മര്യാദയാണ്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനാണ് ധാരാളം മര്യാദ ഉള്ളത് എന്നാണ്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷെ മര്യാദ ഒന്നും അറിയില്ല. അതാണ് പ്രശ്നം. ഒരുമിച്ചിരുന്ന് തിന്നണമെന്ന് എല്ലാവർക്കും അറിയാം. ഒരുമിച്ചിരുന്ന് തിന്നുമ്പോ ഒരുപാട് നിബന്ധനകളുണ്ട്. ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവരാനേ പാടുള്ളൂ, തല ഒരിക്കലും പാത്രത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല, എപ്പോഴും പാടില്ല. ഒരുമിച്ചിരുന്ന് തിന്നുമ്പോ തീരെ പാടില്ല. പാത്രത്തിലേക്ക് ഒരിക്കലും കൈ കുടയാൻ പാടില്ല. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ തിന്നു കഴിഞ്ഞിട്ട് ബാക്കിയാണ് കുടയാൻ പാടില്ല.
അദവ് പാലിക്കണമെങ്കിൽ പിന്നെ ഒരുമിച്ചിരുന്ന് തിന്നാതിരിക്കലാ നല്ലത്. തിന്നാണെങ്കിൽ അതിന്റെ അദവ് പാലിക്കണം. ഒരു വിഷയം ചെയ്യുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടത് മര്യാദ പാലിക്കലാണ്. അതുകൊണ്ട് അതിന്റെ മര്യാദകളെ നിർബന്ധമായും പാലിക്കണം. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. പക്ഷെ അതിന്റെ എല്ലാ നിബന്ധനയും പാലിക്കണം. ഒരാൾ ഇട്ടുകൊടുക്കാനും വേറൊരാൾ തിന്നാനും ആകാൻ പറ്റൂല. ഇട്ട ആൾക്കത് തീർക്കാനുള്ള ബാധ്യത ഉണ്ട്. ഇടണത് വേറൊരാളും തീർക്കണത് വേറൊരാളും അല്ല. ഇവര് തിന്നണവര് തീർത്തിയില്ലെങ്കിൽ ഇട്ടോ ബാക്കി മുഴുവൻ തിന്ന് തീർക്കണം. അതിനുള്ളതേ ഇടാൻ പറ്റുള്ളൂ. ഒരാളിങ്ങനെ ഇട്ട് കൊടുക്കുക, ബാക്കിയുള്ളവരിങ്ങനെ തീർക്കാൻ നിന്നാ എപ്പോഴാ അത് കയ്യ? അങ്ങനല്ല, ഇടണ ആൾക്കത് തീർക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ആരെ ഇട്ടയിച്ചാല് കഴിക്കണവര് തിന്നു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതിന് ഓൻ തീരുമാനം ഉണ്ടാക്കണം, അല്ലാതെ തിന്നണവരല്ല തീരുമാനം ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന്റെ മര്യാദ പാലിക്കണം. മര്യാദകളിൽ ഏറ്റവും വലിയ മര്യാദ ഭക്ഷണത്തിന്റെ മര്യാദയാണ്. ബാക്കിയൊക്കെ പിന്നെയാണ്, ബാക്കി എല്ലാ കാര്യവും പിന്നെയാണ്. അതുകൊണ്ട് ഭക്ഷണ മര്യാദ മക്കളെയും ശീലിപ്പിക്കണം. ഭക്ഷണത്തിൽ മര്യാദ ഉള്ളവൻ ഇബാദത്തിൽ മര്യാദയുള്ളവനായിരിക്കും. ദാനശീലമുള്ളവന്റെ സ്വഭാവം നന്നായിരിക്കും. ഭക്ഷണ മര്യാദ പാലിക്കുന്നവന്റെ ഇബാദത്ത് കറക്റ്റായിരിക്കും. അതുകൊണ്ട് ഇബാദത്തുകൾ നന്നാവണമെങ്കിൽ, കറക്റ്റാവണമെങ്കിൽ ഭക്ഷണത്തിന്റെ ആദാബുകളെ പാലിക്കണം. അത് മക്കളെ പഠിപ്പിക്കണം.
हज़ूर अकरम सल्लल्लाहु अलैहि वसल्लम की नौ बीवियां ज़िंदा थीं जब आप इस दुनिया से पर्दा फरमा गए, लेकिन आपने सारी ज़िंदगी अपने कपड़े ख़ुद धोए।
ഏഴു വയസ്സിന്റെയും പതിനാല് വയസ്സിന്റെയും ഇടയിലാണ് മര്യാദ പഠിപ്പിക്കേണ്ട പ്രായം. ഏത് മര്യാദയാണെങ്കിലും അങ്ങനെയാണ്. ഏഴു വയസ്സിന്റെയും പതിനാല് വയസ്സിന്റെയും ഇടയിലാണ് പഠിപ്പിക്കേണ്ടത്.
अगर कभी कपड़ा फट जाता तो आप ख़ुद पैबंद लगाते, आप हज़रत आयशा से नहीं कहते।
പെരുന്നാക്ക് പള്ളിക്കൊക്കെ കുട്ടികളെ കൊണ്ടുവരണം.
कभी आपने हज़रत मैमूना से नहीं कहा कि मेरा जूता फट गया है, आप ख़ुद उस जूते को ठीक करते।
കൊണ്ടുവരുന്നത് അദബ് പഠിപ്പിക്കാനായിരിക്കണം. ഉള്ള അദബ് കളയാനാകരുത്.
हमारे प्यारे नबी ख़ुद अपने घर में झाड़ू लगा देते थे।
പെരുന്നാക്ക് കുട്ടികളായിട്ട് വരണം.
हमारे प्यारे नबी ने हमें ग्यारह घरों से ज़िंदगी गुजारने का सलीका बताया है।
എന്തിനാ കൊണ്ടുവരുന്നത്? അദബും മര്യാദയും പഠിപ്പിക്കാനായിരിക്കണം. ഉള്ള അദബും മര്യാദയും കളയാൻ വേണ്ടി കൊണ്ടുവരാൻ പാടില്ല.
आपको एक अजीब हदीस सुनाता हूँ। हज़रत मोहम्मद सल्लल्लाहु अलैहि वसल्लम हज़रत आयशा से फरमाते हैं कि ए आयशा, मुझे मौत अच्छी लगने लग गई है जब से मुझे ये पता चला है कि आप जन्नत में मेरे साथ होंगे।
അതന്നെ അവനാന്റെ കുട്ടികളെ നോക്കണ കാര്യത്തിന്റെ ഉത്തരവാദിത്തം അത് നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്, നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. അത് വേറെ ആളെ ഏൽപ്പിച്ചിട്ട് നമ്മൾ സ്വതന്ത്രമായി ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് അദബ്, ഭക്ഷണത്തിന്റെ ആദാബുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
यहाँ पे अगर चाय ठंडी दे दी जाए तो औरत को ज़लील कर दिया जाता है, खाना ठंडा दे
അത് സൂക്ഷിക്കാൻ വേണ്ടി എല്ലാവർക്കും കഴിയണം.